നമ്മളിപ്പോൾ നിൽക്കുന്നത് കണിയാമ്പറ്റ പഞ്ചായത്തിലെ ചൗണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സംഷാദ് മരക്കാറിന് ഉൾപ്പെടെയുള്ള നാട് കൂടിയാണിത്. ഇന്നലെ anurag thakur പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാലായിരത്തോളം ആളുകൾ വയനാട് ജില്ലയിൽ, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ള, അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞത് ഈ ചൗണ്ടേരി കുന്ന്, ചൗണ്ടേരി എന്ന് പറയുന്ന പ്രദേശത്തെ മറിയം അതുപോലെ വള്ളിയമ്മ എന്ന് പറയുന്ന രണ്ട് പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ടുപേരും ഒരേ വീട്ടിൽ, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരും ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതാണ് anurag thakur. ഇത് പൂർണ്ണമായും വാസ്തവവിരുദ്ധമാണ് എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ബോധ്യമാവുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഒരു പ്രദേശത്ത് ചൗണ്ടേരി എന്ന് പറയുന്നത് ഈ നാട്ടു നാടിന്റെ പേരാണെങ്കിലും പല അഡ്രസ്സുകളും ഇത്തരത്തിൽ ഈ ചൗണ്ടേരി എന്ന് പറയുന്ന പേരിലാണ് വീട്ടുപേരായിട്ട് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഈ ഒരു ഒരു ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ കാരണം. ഇപ്പോൾ മറിയുമ്മ, ഈ പേ anurag thakur പറഞ്ഞ മറിയുമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ എന്താ നിങ്ങളുടെ വീട്ടുപേര്?
ചാലിയത്ത്.
കുറെ കാലം വോട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ ഈ ചൗണ്ടേരി എന്ന് പറഞ്ഞ പേരെങ്ങനെയാ വന്നത്?
അത് സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേര് വീട്ടുപേരായിട്ട് ചേർക്കായിരുന്നു അല്ലേ?
ആ, അങ്ങനെ.
ഇപ്പൊ ഈ വള്ളിയമ്മേനെ അറിയോ?
വല്യമ്മനെ പണി കൂലിപ്പണിക്ക് പോകുമ്പോ കണ്ടെന്നല്ലാണ്ട് ഇപ്പൊ ഒന്നും കാണില്ല.
ഇവർ രണ്ടുപേരും ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ, അങ്ങനെ പറഞ്ഞ അതാ പണിക്ക് ഒക്കെ വെറുതെ പറയാ. ഇത്രയും കാലമായി ചെറുപ്പത്തിൽ വരെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങള് കൂലിപ്പണിക്ക് പോവും, അപ്പം അങ്ങനെ കണ്ടു പരിചയപ്പെടുന്നല്ലാണ്ട്.
രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
ആ, എന്റെ വീട് താഴെ, എന്റെ വീട് ഇവിടെ.
അജിംസ്, രണ്ടുപേരും ഒരു കിലോമീറ്റർ വ്യത്യാസത്തിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ അനുരാഗ് ഠാക്കൂറിന്റെ ആരോപണം തീർത്തും വാസ്തവവിരുദ്ധമാണ് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. ഈ ചൗണ്ടേരി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്ഥലപ്പേര് പല ആളുകളും സ്വയം വീട്ടുപേരായിട്ട് ചേർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.